കവിത വീഴ്ച. രചന ജ്യോതി ശ്രീനിവാസൻ. ആലാപനം സരോജം. വീഴും പലകുറി നിങ്ങളെന്നാകിലും വീഴാതെ കാക്കണം നിങ്ങളും നിങ്ങളെ. ഉയരങ്ങളെത്രയും താണ്ടിയെന്നാകിലും ഒരു വീഴ്ച ഉണ്ടാകും എന്നതും ഓർക്കണം. വീഴും പലകുറി നിങ്ങളെന്നാകിലും വീഴാതെ കാക്കണം നിങ്ങളും നിങ്ങളെ. ഉയരങ്ങളെത്രയും താണ്ടിയെന്നാകിലും ഒരു വീഴ്ച ഉണ്ടാകും എന്നതും ഓർക്കണം. തളരാൻ തളർത്തുവാനേറെയും പേർ കാണും, വീഴാതെ ഓടുവാൻ മനസ്സൊരുക്കം മതി. തളരാൻ തളർത്തുവാനേറെയും പേർ കാണും, വീഴാതെ ഓടുവാൻ മനസ്സൊരുക്കം മതി. താണ്ടിയ പാതയിൽ വീഴ്ചകൾ ഏറെയും, തിരുത്തണം മുൻവഴി ദുർഘടം മാറ്റുവാൻ. താണ്ടിയ പാതയിൽ വീഴ്ചകളേറെയും, തിരുത്തണം മുൻവഴി ദുർഘടം മാറ്റുവാൻ. ഇനി എനിക്കാവില്ല എന്നു ചിന്തിക്കുമ്പോൾ തളരാതെ കാക്കുന്ന ശക്തിയുണ്ടുള്ളിലായി. ഇനി എനിക്കാവില്ല എന്നു ചിന്തിക്കുമ്പോൾ തളരാതെ കാക്കുന്ന ശക്തിയുണ്ടുള്ളിലായി. തിരിച്ചടി പലതും നാം ഏറ്റുവാങ്ങിയിടുമ്പോൾ തിരിച്ചറിവെപ്പോഴും കൂട്ടായി നിന്നിടും. തിരിച്ചടി പലതും നാം ഏറ്റുവാങ്ങിയിടുമ്പോൾ തിരിച്ചറിവെപ്പോഴും കൂട്ടായി നിന്നിടും. കാണുന്ന കാഴ്ചയിൽ സത്യം തിരയണം, കേട്ടൊരു കേൾവിയെ കൊള്ളാതെ തള്ളണം. കാണുന്ന കാഴ്ചയിൽ സത്യം തിരയണം, കേട്ടൊരു കേൾവിയെ കൊള്ളാതെ തള്ളണം. ആർജവം നേടണം ഉയരെ പറക്കുവാൻ, കുറ്റങ്ങൾക്കൊന്നുമേ കാതോർത്തു നിൽക്കാതെ. ആർജവം നേടണം ഉയരെ പറക്കുവാൻ, കുറ്റങ്ങൾക്കൊന്നുമേ കാതോർത്തു നിൽക്കാതെ. തന്നേരിൽ തൻ പാത താണ്ടിയോരെല്ലാമേ പലകുറി വീണു ജയിച്ചവരാണല്ലോ. തന്നേരിൽ തൻ പാത താണ്ടിയോരെല്ലാമേ പലകുറി വീണു ജയിച്ചവരാണല്ലോ. നഷ്ടങ്ങളേറെയും വന്നു ചേർന്നിടിലും നേട്ടങ്ങൾ പുറകെയുണ്ടെന്നതും ഓർക്കണം. നഷ്ടങ്ങളേറെയും വന്നു ചേർന്നിടിലും നേട്ടങ്ങൾ പുറകെയുണ്ടെന്നതും ഓർക്കണം. നേട്ടങ്ങൾ പുറകെയുണ്ടെന്നതും ഓർക്കണം. വീഴും പല കുറി നിങ്ങളെന്നാകിലും വീഴാതെ കാക്കണം നിങ്ങളും നിങ്ങളെ. വീഴാതെ കാക്കണം നിങ്ങളും നിങ്ങളെ. വീഴാതെ കാക്കണം നിങ്ങളും നിങ്ങളെ.